ഇന്നലെ വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേർക്ക് ഭയങ്കര പരാതിയായിരുന്നു. ഒന്നുമില്ലടാ, ഒന്ന് shopping ന് പോയതാണ്. അപ്പൊ എന്തൊക്കെ വാങ്ങിച്ചു എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം തന്നെ കുറെ കാലമായിട്ട് പുതിയൊരു സൺഗ്ലാസ് വാങ്ങണം എന്ന് വിചാരിച്ചാണ്. അതെന്തായാലും ഫൈനലി ഞാൻ വാങ്ങിച്ചു. ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഭയങ്കര സംഭവമാണെന്ന് വിചാരിക്കാനാണ് എനിക്ക് തന്നെ ഇഷ്ടം. ഇനി അടുത്തത് എജുമാട്ട് എന്നുള്ള സംഭവങ്ങളാണ്. ആദ്യം തന്നെ പല നിറത്തിലും വിധത്തിലുള്ള ചാർട്ടുകളാണ്. ഇപ്രാവശ്യം എജുമാട്ടി പോയി കഴിഞ്ഞപ്പോൾ ചാനൽ കാണുന്ന രണ്ടുപേരെ കണ്ടിട്ടുണ്ടായിരുന്നു. And I was so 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 happy. പിന്നെ അടുത്തതായിട്ട് ക്രേപ്പ് പേപ്പർ, ടേപ്പ്, ജൂട്ടിന്റെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സീക്വൻസിന്റെ ലേസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു കോമ്പ്, ബ്രേസ്ലെറ്റ്, പിന്നെ ലീഫിന്റെ ഒരു ലേസ് വാങ്ങിച്ചു. പിന്നെ ഫ്ലവർ മേക്കിംഗ് കമ്പി, കുറച്ച് വാഷി ടേപ്പും. പിന്നെ അടുത്തത് ലുലുന്നാണ്. ക്ലേ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഗ്ലൂ, സ്റ്റിക്കേഴ്സ്, പിന്നെ ക്രാഫ്റ്റിന്റെ കമ്പി, മോൾഡിറ്റ്, സെല്ലോ ടേപ്പും കുറച്ച് വാഷി ടേപ്പ്. റിലയൻസിൽ ആകെ ഒരു പാന്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവിടെ നിന്ന് ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിച്ചു. കഴിക്കാൻ കുറച്ച് സാധനം വാങ്ങിച്ചു. അമ്മയ്ക്കൊരു കുർത്തി, പട്ടുവിനൊരു ഉടുപ്പ്, പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സക്ഷൻ ഹുക്ക്, ഫേഷ്യൽ ടവല്, പിന്നെ ഇത് കപ്പ് കേക്ക് മോൾഡാണ്, പക്ഷെ ഞാൻ ക്രാഫ്റ്റിന് വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരു സാധനം സബ്സ്ക്രൈബേഴ്സിന് വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ ലാസ്റ്റ് ദാ ഇതും. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട.